എന്താ ഇന്ത്യൻ ടീമിന് ഓസ്ട്രേലിയയോട് കളിക്കാൻ അത്രയ്ക്ക് പേടിയാണോ? എന്താ നമ്മൾ കളിച്ചാൽ ജയിക്കില്ലേ? പ്രിയമുള്ളവരെ, സീക് സ്പോർട്സിൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു അഭിപ്രായ സമന്വയത്തിന്, അഭിപ്രായ രൂപീകരണത്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തും എന്നെനിക്കറിയില്ല. എത്തുന്നവർ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. നിങ്ങളെ ബോറടിപ്പിക്കാനൊന്നും ഉദ്ദേശമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനും ബംഗ്ലാദേശും ചാമ്പ്യൻസ് ട്രോഫിയിലെ ഗ്രൂപ്പ് എയിൽ നിന്ന് പുറത്തായി. ഇന്ത്യ ന്യൂസിലൻഡും സെമിയിലേക്ക് ക്വാളിഫൈ ചെയ്തു. ഇനി ഒരു മത്സരം കൂടിയുണ്ട്. ഇന്ത്യ ന്യൂസിലൻഡ് മത്സരം മാർച്ച് 2-ാം തീയതി നടക്കുന്നത്. അതിലെ വിജയികളായിരിക്കും ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒന്നാം സ്ഥാനക്കാർ. അവർ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരുമായി സെമി ഫൈനൽ മത്സരം കളിക്കണം. കുറേ വാർത്തകൾ കണ്ടു, കുറേ വീഡിയോകൾ കണ്ടു. നാം അടുത്ത കളി ജയിക്കരുത്, നാം ഓസ്ട്രേലിയയോട് കളിക്കേണ്ടി വരും, അടുത്ത കളി നാം ജയിക്കണം എങ്കിലും ഓസ്ട്രേലിയയോട് കളിക്കേണ്ടി വരും, വരില്ല. എന്താ ഇന്ത്യൻ ടീമിന് ഓസ്ട്രേലിയ അത്ര പേടിയാണോ? എനിക്ക് തോന്നുന്നില്ല. രോഹിത് ശർമ്മക്കും കൂട്ടർക്കും അങ്ങനെ ഒരു പേടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്തിന് പേടിക്കണം? നമുക്ക് അടിച്ച് തോപ്പിക്കാൻ പറ്റുന്ന ഒരു ടീം തന്നെയുള്ളൂ. അവർ നല്ല മികച്ച ടീമാണ്, പക്ഷെ അവരെ തോപ്പിക്കണം. മറ്റേതു ടീമിനെ സെമിയിലും കിട്ടുന്നേക്കാൾ കൂടുതൽ ഓസ്ട്രേലിയ സെമിയിൽ കിട്ടണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. 2023 വേൾഡ് കപ്പിൽ ഗ്രൂപ്പ് മത്സരങ്ങളിൽ നമ്മളോട് തോറ്റി ഫൈനലിൽ നമ്മളെ അടിച്ച് തോൽപ്പിച്ച്, നമ്മുടെ നാട്ടിൽ അടിച്ച് തോൽപ്പിച്ച ടീമാണ് ഓസ്ട്രേലിയ. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി 10 വർഷമായി നാം കൈവിൽ സൂക്ഷിച്ചിരുന്ന ആ കപ്പ് ഈ പ്രാവശ്യം നമ്മുടെ നിന്ന് എടുത്ത ആളാണ് ഓസ്ട്രേലിയ. ഇത്തരം നല്ലൊരു ഗോൾഡൻ ചാൻസ് നമുക്ക് വേറെ കിട്ടുമോ? സെമിയിൽ, ഞാൻ പറയുന്നത് ഫൈനലിലല്ല, സെമിയിൽ തന്നെ ഇവന്മാരെ കിട്ടണം. ഒരു ICC ഇവന്റിന്റെ ഫൈനൽ കടക്കാൻ നാം ഇവരെ അനുവദിക്കരുത്. മറ്റ് വേറെ ഒരു സൗത്ത് ആഫ്രിക്കയോ അഫ്ഗാനിസ്ഥാനെയോ നമുക്ക് കിട്ടരുത്. ഇംഗ്ലണ്ട് പുറത്തായി കഴിഞ്ഞു, ഓസ്ട്രേലിയയെ തന്നെ തോൽപ്പിക്കണം. കുറേ വാർത്തകൾ കാണുമ്പോൾ ആ വാർത്തയുടെ പുച്ഛമാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നതാണെങ്കിലും ഒരു വീഡിയോ ചെയ്യണം, ഒരു അഭിപ്രായ സമന്വയം, നിങ്ങളുടെ അഭിപ്രായം കൂടി കേൾക്കണമെന്ന് എനിക്ക് തോന്നിയത്. ഏതായാലും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അഫ്ഗാനിസ്ഥാൻ ഇംഗ്ലണ്ട് കളി കഴിഞ്ഞിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച ഓസ്ട്രേലിയ വീട്ടിൽ പോകേണ്ടി വരും. എല്ലാവരെയും കാര്യം നല്ല ഇതാണ്. കാരണം റൺ റേറ്റിൽ ദക്ഷിണാഫ്രിക്കയാണ് മുന്നിൽ. അല്ലെങ്കിൽ ദയനീയമായി ദക്ഷിണാഫ്രിക്ക അടുത്ത കളി ഇംഗ്ലണ്ടിനായിട്ട് തോക്കേണ്ടി വരും. ദയവ് ചെയ്ത് എല്ലാവരും ഇതിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. എത്ര പേരിലേക്ക് എത്തുമെന്നറിയില്ല, ഒരു കുഞ്ഞു ചാനലാണ്. ഏതായാലും വീഡിയോയിലുണ്ടാവുന്ന തെറ്റുകളൊക്കെ ഒന്ന് ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മൾ കായിക ലോകത്ത് അപ്ഡേറ്റഡായ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതാണെന്ന് പറയുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.